Easy tomato chutneyക്കുള്ള method കാണിച്ചു തരാം. ഇതിൽ ഇത് ചെറിയൊരു പ്രഷർ പാനാണ്. നമ്മളിതിപ്പോൾ ഇതിൽ പ്രഷറിൽ വിടാൻ പോവാണ്. അപ്പം ഞാനിതിൽ നല്ലെണ്ണയാണ് ചേർക്കാൻ പോകുന്നത്. ആവശ്യത്തിനുള്ള നല്ലെണ്ണ ചേർക്കാം. നമ്മൾ എത്ര ഉള്ളി തക്കാളിയൊക്കെ ചേർക്കുന്നത് അതിനനുസരിച്ച് എണ്ണ ചേർക്കാം. ഇത് ഞാൻ ചെറിയ സ്പൂണായതുകൊണ്ടാണ് ഇപ്പോൾ ഇത്ര വിട്ടത്. അതിനുശേഷം ഇതിൽ സവാള, ഇത് രണ്ട് മീഡിയം സൈസ് സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മൂന്ന് തക്കാളിക്ക് ഉള്ള അളവാണ് ഇപ്പം ഞാൻ പറയുന്നത്. എന്നിട്ട് ഇതിൻ്റെ കൂടെ നമുക്ക് വെളുത്തുള്ളി ചേർക്കാം. ഞാൻ മൂന്ന് ആറ് ഏഴ് ക്ലോവ്സാണ് എടുത്തിരിക്കുന്നത്. ഇതിങ്ങനെ ചേർക്കുന്നുണ്ട്. അതുകൂടാതെ ഉണക്കമുളക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഒരു ഏഴ് മുളകാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അത് നമ്മുടെ എരിവനുസരിച്ച് നമുക്ക് തീരുമാനിക്കാം. മുളകിൻ്റെ എരിവും നമുക്ക് എത്ര എരിവ് വേണോ അതിനനുസരിച്ചുള്ള മുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം പുളി. എന്നിട്ട് ഇതിൽ ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർക്കാൻ പോകുന്നുണ്ട്. ഈ മുളക് ഇങ്ങനെ കുറച്ച് സമയം ഇപ്പോൾ ഇതിലിങ്ങനെ ചൂടായിട്ടും വേണമെങ്കിൽ നമുക്ക് മാറ്റി വെച്ചിട്ട്, ഇതിപ്പോൾ കുറച്ച് ചൂടാകുമ്പോൾ നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ടും പിന്നെ അരയ്ക്കുന്ന സമയത്ത് എരിവിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് നമുക്ക് മുളക് പിന്നെ ആഡ് ചെയ്ത് കൊടുക്കും ചെയ്യാം. അപ്പം ഞാൻ തന്നെ ഞാൻ അങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഇത് കുറച്ചുകൂടി സമയം ഇത് പ്രഷർ അടച്ചു വെക്കുന്നതിന് മുമ്പ് ഞാൻ ഒരു മുളക് മാറ്റി വയ്ക്കും. ഒന്നോ രണ്ടോ മുളക് മാറ്റി വയ്ക്കാം. പിന്നെ എരിവ് ടേസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അപ്പോൾ അതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിനെല്ലാം ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പും അതുപോലെ തന്നെ ഒരുമിച്ച് ഇടണമെന്നില്ല. ടേസ്റ്റ് ചെയ്തിട്ട് പിന്നെ അരയ്ക്കുന്ന സമയത്ത് നമുക്ക് പിന്നെയും ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്തിട്ട് സ്പൂണിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുത്താലും മതി. ഇനി വേണ്ടത് കറിവേപ്പില. കറിവേപ്പില കുറച്ച് കൂടുതൽ തന്നെ ചേർക്കാം. കാൽഷ്യത്തിനൊക്കെ വളരെ നല്ലതാണല്ലോ കറിവേപ്പില. ഇനി ഞാൻ അടുത്തത് ചേർക്കാൻ പോകുന്നത് തക്കാളി. തക്കാളി വലിയ പീസിലാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. മൂന്ന് തക്കാളി. ഇത് വേണമെങ്കിൽ ചെറിയ ഉള്ളിയും ചേർക്കാം. ചെറിയ ഉള്ളി ചേർത്താൽ കുറച്ച് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ സവാളയും ചേർക്കാം. നമ്മൾ സമയത്തിനനുസരിച്ച് സൗകര്യം പോലെ. അപ്പം ഞാൻ ഇതിൽ നിന്ന് ഞാൻ ഒരു രണ്ട് മുളക് മാറ്റി വയ്ക്കുന്നുണ്ട്. കാരണം അരയ്ക്കുമ്പോൾ എരിവ് നോക്കിയിട്ട് പിന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുവേണ്ടി ഞാൻ മാറ്റി വയ്ക്കുന്നത്.
പിന്നെ ഇതിപ്പോൾ നമുക്ക് അടച്ചിട്ട് പ്രഷറിൽ ഒരു രണ്ട് വിസിൽ വിടാം ഇതിന്. പിന്നെ വേണമെങ്കിൽ നമുക്കൊരു വെളിച്ചെണ്ണയുടെ മണം വേണ്ടിയിട്ട് ഇത് എടുത്ത് പ്രഷർ പോയതിന് തുറന്ന് കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ ഒരു മണത്തിന് വേണ്ടി ചേർത്ത് കൊടുക്കാം നമുക്ക്. പിന്നെ തണുത്തതിന് ശേഷം അരച്ചെടുത്താൽ നമ്മുടെ ചമ്മന്തി റെഡിയായി. കുറച്ച് കായം ചേർക്കുന്നുണ്ട്, കുറച്ച് മതി, ഒരു പിഞ്ച്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വെയിറ്റ് ഇടാം. ഇതിപ്പോൾ ഞാൻ അരച്ചിട്ടുള്ളത് ഒരു ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒന്നാമത് നമ്മൾ നന്നായിട്ട് ഇത് വഴറ്റിയിട്ടുള്ളത് കൊണ്ട് അങ്ങനെ മോശമായി പോവില്ല. പക്ഷെ അരച്ച് തണുത്തതെന്ന് തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കണം അത്. പിന്നെ ഇത് ഞാൻ അടച്ചിട്ട് വെയിറ്റ് ഇടാൻ പോകുന്നുണ്ട്. കുറച്ച് ഞാൻ തിളച്ച വെള്ളം കുറച്ച് പേരിന് ചേർക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പ്രഷറിലിങ്ങനെ ഡ്രൈ ആയി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് വെള്ളം ചേർത്തതേ ഉള്ളൂ. വളരെ കുറച്ച്, ഒരു ചെറുതായിട്ട്, അധികം വെള്ളം ചേർത്തിട്ടില്ല, ചെറുതായിട്ടേ ഒഴിച്ചിട്ടുള്ളൂ. അടച്ചിട്ട് വെയിറ്റ് ഇട്ട് കൊടുക്കാം. ഇത് രണ്ട് വിസിൽ വരുമ്പോൾ നമുക്കിത് ഓഫാക്കാം. ഫ്ലെയിം കുറച്ച് കൂട്ടി കൊടുക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ഇതിൻ്റെ സ്റ്റീമൊക്കെ പോയി തുറന്ന് നോക്കാം. തണുത്തു. ഇത് നമുക്ക് മിക്സിയിൽ അരയ്ക്കാം. ഇത് ഇങ്ങനെ നന്നായിട്ട് വെന്തിട്ടുണ്ട് തക്കാളി ഉള്ളിയൊക്കെ. ഇനിയിപ്പോൾ ഇത് അരച്ചാൽ മാത്രം മതി, കടുക് വറക്കണമെന്ന് ആവശ്യമില്ല. ഞാൻ കടുക് വറക്കാൻ പോകുന്നില്ല. കടുക് വറക്കണം എന്നുള്ളവർക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കടുകും കറിവേപ്പിലയും കൂടി വറുത്തിടാം. ഞാൻ പക്ഷേ കറിവേപ്പില അടക്കം ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, കുറച്ച് ചെറുതായിട്ട് കായോ ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഇത് നമുക്ക് അങ്ങനെ അരച്ചിട്ട് നമുക്ക് ഇതേപോലെ ഉപയോഗിക്കാം ചമ്മന്തിയായിട്ട്. എരിവ് മാത്രം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ടേസ്റ്റ് നോക്കിയിട്ട് എരിവ് ഉപ്പ് എന്തെങ്കിലും കുറവാണെങ്കിൽ നമ്മൾ ആ മാറ്റി വെച്ച മുളക് ആഡ് ചെയ്തിട്ട് അരയ്ക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പും ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് മിക്സിയിൽ ഇട്ടിട്ട് അരച്ചെടുക്കാം.
tomato chutney ഞാൻ ടേസ്റ്റ് ചെയ്തു. ഉപ്പ്, എരിവ്, പുളിയൊക്കെ കണക്കാണ്. എനിക്ക് പിന്നെ മുളക് ആഡ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അപ്പം ഞാൻ ഉണ്ടാക്കി കാണിച്ച പോലെ തന്നെ ഈ ഈസി മെത്തേഡിൽ tomato chutney ട്രൈ ചെയ്യാം. ഇഷ്ടമായാൽ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോസിന് വേണ്ടി നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കണ്ട. കമൻസോ ചോദ്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിടാം, അല്ലെങ്കിൽ ഇമെയിലിൽ കൂടി ചോദിക്കാം. Thank you.